നമുക്കൊന്ന് ഷിരൂരിലേക്ക് കൂടി പോയി വരാം. ഷിരൂരിൽ ഇപ്പോഴും തെരച്ചിൽ നടക്കുകയാണ്. തെരച്ചിൽ അഞ്ചാം ദിവസത്തേക്ക് പോകുന്നു. ഇന്ന് നാലാമത്തെ കോൺടാക്ട് പോയിന്റിൽ പരിശോധന നടത്തിയെങ്കിലും വലിയ ഫലമുണ്ടായില്ല. ലക്ഷ്മണിന്റെ ധാബ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തായിരിക്കും ഇന്ന് തെരച്ചിൽ നടക്കാൻ പോകുന്നത്. അഞ്ചാമത്തെ ദിവസം തെരച്ചിൽ നടക്കുമ്പോൾ കാലാവസ്ഥയാണ് വില്ലനായി മാറുമോ എന്ന് സംശയമുള്ളത്. നമുക്കൊപ്പം ദീപക് മലയമ്മ ചേരുന്നുണ്ട്. Deepak Malayamma, very good morning. നമ്മൾ പമ്പയിൽ നിന്ന്, കുട്ടനാട്ടിൽ നിന്നാണ് ഇന്ന് രാവിലെ വാർത്താ പ്രഭാത പരിപാടിയുമായി വന്നത്. ഇവിടെയും വെള്ളമുണ്ട്, ഗംഗാവലിയിലും വെള്ളമുണ്ട്, ഇവിടെയും തുഴച്ചിലുണ്ട്, അവിടെ തെരച്ചിലുണ്ട്. ഇന്നത്തെ തെരച്ചിൽ വിശേഷങ്ങൾ എന്താണ്? കാലാവസ്ഥ പ്രതികൂലമാണോ? ഇന്ന് പ്രധാനമായിട്ടും തിരയുന്നത് ഏതു ഭാഗമായിരിക്കും?
Arunkumar, very good morning. ആ പറഞ്ഞതുപോലെ ഗംഗാവലിയിൽ വെള്ളമുണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് അതിൻ്റെ നിരപ്പ് അല്പം ഉയർന്നു നിൽക്കുന്നത് കൂടിയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നിപ്പോൾ ഡ്രഡ്ജിങ് നടപടികളിലേക്ക് നിലവിൽ കടന്നിട്ടില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. ഡ്രഡ്ജിങ് കമ്പനി അത്തരം പ്രവർത്തികളിലേക്ക് കടക്കാൻ പോകുന്നതേയുള്ളൂ. ഇന്നിപ്പോൾ കോൺടാക്ട് പോയിന്റ് വൺ ടു കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന ആദ്യഘട്ടത്തിൽ നടക്കും. ഇന്നലെ തന്നെ retired major general M Indrabalan ഈ മേഖലയിലെത്തി മാർക്ക് ചെയ്ത് കൊടുത്തിരുന്ന ആ പ്രദേശങ്ങളിൽ ഒന്നുകൂടി കൃത്യതയോടുകൂടി മാർക്ക് ചെയ്ത് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മേഖല കേന്ദ്രീകരിച്ച്, അതായത് കോൺടാക്ട് പോയിന്റ് ഫോറും ത്രീയും കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയെങ്കിലും കാര്യമാത്ര പ്രസക്തമായി ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയാതെ പോയി എന്നുള്ള ദുഃഖകരമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കോൺടാക്ട് പോയിന്റ് വൺ ടു കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന നടക്കും. ഒപ്പം തന്നെ ഇവിടെ നേരത്തെ തന്നെ ഒരു ദാബ സ്ഥിതി ചെയ്തിരുന്നു. ആ ദാബ നിന്നിരുന്ന പ്രദേശത്തേക്ക് ഈ ഷിരൂരിലെ മലഞ്ചെരുവിൽ നിന്ന് താഴേക്ക് പതിച്ച മണ്ണ് പൂർണ്ണമായും റോഡ് ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായി നദിയുടെ ഓരത്തേക്ക് നീക്കിയിടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ പ്രദേശത്ത് കൂടി തിരച്ചിൽ നടത്തണം എന്നുള്ളൊരാവശ്യം ലോറി ഉടമയുൾപ്പെടെയുള്ള ആളുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ആ മേഖലയിൽ, അതായത് ദാബ സ്ഥിതി ചെയ്തിരുന്നതിന്റെ പുറകുവശത്തെ മണ്ണല്പം നീക്കി പരിശോധിക്കാനുള്ള ഒരു തീരുമാനമുണ്ട്. അങ്ങനെ ആദ്യഘട്ടത്തിൽ കോൺടാക്ട് പോയിന്റ് വണ്ണും ടൂവും ആയിരിക്കും സെർച്ച് ചെയ്യുക. അതിനുശേഷമായിരിക്കും ഈ ദാബ സ്ഥിതി ചെയ്തിരുന്നതിന്റെ ആ തൊട്ടു പുറകുവശം ആ മണ്ണ് നീക്കി ആ പരിശോധന നടത്താനുള്ള ആലോചന നടത്തുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ, അതായത് ഇന്ന് തെരച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം ഏറെക്കുറെ ഇന്നത്തോടുകൂടി എത്തുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള ചില സൂചനകൾ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇന്ന് അഞ്ചാം ദിനത്തിലേക്ക് കടക്കുമ്പോഴും അർജുൻ്റെ ലോറി കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ ഒരു സൂചനകളും ഇതുവരെ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിന്റെ മുൻപിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. മറ്റു പല വാഹനങ്ങളുടെയും ലോഹഭാഗങ്ങൾ കിട്ടുന്നു എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ ശുഭസൂചകമായി നമുക്ക് ഒന്നും കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിവിശേഷം നിലനിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പ്ലാൻ എന്ത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ മുന്നോട്ട് വെച്ചതുപോലെ arjun എവിടെ, അല്ലെങ്കിൽ അർജുൻ്റെ വാഹനം എവിടെ എന്നുള്ള ചോദ്യവും വളരെ പ്രസക്തമായി തന്നെ തുടരുകയുമാണ്. അരുൺ.
ഓക്കെ ദീപക് മലയമ്മ, ദീപക് മലയമ്മയാണ് ഷിരൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.